പൊടാ കമ്മ്യൂണിസ്റ്റേ, വർഗവഞ്ചക, നരവൈര്യവിദ്യാധന ബുദ്ധിക്കാരാ, വൃത്തികെട്ടവനെ, ആഹാരം കഴിക്കാൻ അറിഞ്ഞൂടാത്തവനെ, വെടിപ്പും മെനയുമില്ലാത്തവനെ, നീ ഒരു സർവനാശമാണടാ. നീ നാശകോശ കോടാലിയാണ്. നിന്നെ ഞാൻ പച്ചീർക്കിൽ കയറ്റിക്കളയും, നിന്നെ ഞാൻ ഓടിച്ചിട്ട് കൈകാര്യം ചെയ്ത് കളയും. വൃത്തികെട്ടവനെ, പരമവൃത്തികെട്ടവനെ, കമ്മ്യൂണിസ്റ്റേ, പ്രാന്ത. നിങ്ങൾ വിചാരിക്കുക ഏതോ തെരുവിലോ ഷാപ്പിൻ്റെ മുന്നിലോ അല്ലെ അയൽവഴക്കിലോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളിലോ ഒരാൾ മറ്റൊരാളിനെ വിളിച്ച തെറിയായിരിക്കും ഇതെന്ന്. അല്ല, സാക്ഷാൽ ലോക പോലീസിൻ്റെ തലവനായ നമ്മുടെ അമേരിക്കയിലെ ട്രംപ് മച്ചമ്പി അദ്ദേഹത്തിൻ്റെ തന്നെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട നഗരമായ ന്യൂയോർക്ക് സിറ്റിയിലെ ഡെമോക്രാറ്റിക് കാൻഡിഡേച്ചർഷിപ്പിൽ അതിൻ്റെ പ്രൈമറിയിൽ വിജയിച്ച സൊഹ്റാൻ മംദാനിയെ വിളിച്ചതാണ്. അദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയോ സൊഹ്റാൻ മംദാനിയോട്? ആ പറഞ്ഞത് ഇന്ന് വലിയ വാർത്തയാണ്, അവിടെ മാത്രമല്ല ലോകം മുഴുവനും. നിൻ്റെ പൗരത്വം റദ്ദാക്കും. ഈ പൗരത്വം ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ആയുധമാണ് എല്ലാ രാജ്യങ്ങളിലെയും പ്രധാനപ്പെട്ട ആളുകളുടെ. നമ്മുടെ തുർക്കിയിലെ എർദോഗൻ മുതലാളി ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പം മച്ചമ്പി ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തും അതിൻ്റെ വേറൊരു വേർഷനുണ്ട്. ഈ ലോകത്തൊക്കെ പലതും നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് രോഗങ്ങൾ മാത്രമേ പകരുള്ളെന്നല്ല, ഈ അധികാരത്തിൻ്റെ ഭ്രാന്ത് അല്ലെങ്കിൽ ആ രോഗമെന്ന് പറയുന്നതും പകരും. ഒരു രാജ്യം തുടങ്ങുന്നത് മറ്റൊരു രാജ്യം കണ്ടുപിടിക്കും, അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് കടമെടുക്കും, അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് കടമെടുക്കും. ഈ അതിതീവ്ര ദേശീയത എന്ന് പറയുന്നത് കഴിഞ്ഞ 10, 15, 20 വർഷക്കാലമായി ഈ രാജ്യത്ത് ഊട്ടി വളർത്തുന്ന അധികാരത്തിൽ കൂടുതൽ നാൾ ആസനസ്ഥനാകാൻ വേണ്ടിയുള്ള ഒരു അഭ്യാസികളുടെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അത് ഓരോ രാജ്യങ്ങളിലും ഓരോരുത്തർ വളരെ ഭംഗിയായി ഉപയോഗിക്കുന്നുണ്ട്. എർദോഗൻ നമ്മുടെ ഹഗിയ സോഫിയ എന്ന് പറഞ്ഞ മസ്ജിദിൻ്റെ കാര്യത്തിൽ ഉപയോഗിച്ചത് അതേ വികാരം തന്നെയാണ്. പക്ഷേ അത് ഇങ്ങനെയാക്കുമ്പോൾ നമുക്ക് പള്ളി കിട്ടിയതുകൊണ്ട് അത് ചെയ്യേണ്ടിയിരുന്നതായിരുന്നു എന്ന് പറയുന്നതിലല്ല, അവിടുത്തെ ഒരു മുഖ്യ സംഖ്യയുള്ള മുസ്ലിം പോപ്പുലേഷൻ്റെ ഹീറോ ആകാൻ വേണ്ടി ചെയ്തൊരു സംഗതിയാണ് അവിടെ നടന്നത്. ഇവിടുത്തെ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ മറ്റൊരു വേർഷനാണത്. അതുപോലെ ഓരോ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള സംഗതികൾ ഇങ്ങനെ ആളി കത്തിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ പൗരത്വം പരിശോധിക്കുന്നില്ലേ? ആധാർ കാർഡ് പോരാ, ബാക്കി അവരുടെ ജനന സർട്ടിഫിക്കറ്റ് വേണം, മറ്റുള്ളത് വേണം എന്ന് പറഞ്ഞിട്ട് പരിശോധിക്കുന്നത് പോലെ തന്നെ ഒരു നടപടിക്രമം അതിൻ്റെ ഒരു വ്യത്യസ്തമായ രൂപം അങ്ങ് എടുത്തെടുത്തെടുത്ത് എവിടെയാണ് കൊണ്ടുപോകുന്നത്? ഒരു മേയർ കാൻഡിഡേറ്റായിട്ട് ജയിച്ച ഒരാളിനെതിരെയാണ് ട്രംപ് മച്ചമ്പി ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന ആൾ മച്ചമ്പിയുടെ വിരട്ടിനേക്കാളും കുറച്ചുകൂടി വളർന്ന ആളാണ്. മച്ചമ്പിക്ക് അവിടെ എമിഗ്രേഷൻ നിയമങ്ങൾ നടപ്പിലാക്കി കർശനമായി ആളുകളെ കൈകാര്യം ചെയ്യണം. പക്ഷേ മച്ചമ്പിയുടെ ഭാര്യയും ഭാര്യയുടെ മാതാപിതാക്കളും എമിഗ്രൻസാണ്.
അവർക്കൊരു പ്രത്യേകതരം വിസ കൊടുത്താണ് ഇവിടുത്തെ പൗരയാക്കിയിരിക്കുന്നത്. അമേരിക്കയിലെ മൂവ് ഓൺ എന്ന് പറയുന്ന ഒരു സംഘടന അമേരിക്കയിലെ ഫെഡറൽ കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. എമിഗ്രേഷൻ നിയമം അനുസരിച്ചാണെങ്കിൽ ഭാര്യ മെലാനിയെയും അവരുടെ മാതാപിതാക്കളെയും അവിടെ നിന്ന് സ്വന്തം നാടുകളിലേക്ക് പറഞ്ഞുവിടണം, പൗരത്വം റദ്ദാക്കണം, അതാണ് ആവശ്യം. അതിപ്പോൾ വളരെ ചർച്ചയായിരിക്കുകയാണ്, വലിയ തമാശയായിരിക്കുകയാണ്, വലിയ ട്രോളായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ന്യൂയോർക്ക് സിറ്റിയിലും മറ്റും ഈ പ്രത്യേകതരം മുഖമൂടിയൊക്കെ ധരിച്ച് ഈ ഫെഡറൽ എമിഗ്രൻ്റ് ഏജൻസി കണ്ടുപിടിക്കാനുള്ള ആളുകൾ ഇങ്ങനെ നടന്ന് ബലം പ്രയോഗിച്ച് ആളുകളെ കൈകാര്യം ചെയ്യുന്ന ആ പ്രക്രിയയെ സൊഹ്റാൻ മംദാനി തടസ്സപ്പെടുത്തി. സൊഹ്റാൻ മംദാനിയെ ആക്രമിക്കുന്നത് മുഴുവൻ സൊഹ്റാൻ മംദാനി പറയുന്ന ആശയങ്ങൾ വെച്ചല്ല, അയാളുടെ ഭൂതകാലം, അയാളുടെ ജാതി, അയാളുടെ മതം, അയാളുടെ പാരമ്പര്യം. അല്ലാതെ അയാൾ പറയുന്ന സോഷ്യലിസ്റ്റ് ആറ്റിറ്റ്യൂഡിനോടോ ബാക്കിയുള്ള കാര്യങ്ങളോടോ യാതൊരു വിധമായ വിയോജിപ്പുമില്ല. അതിനാവശ്യമായ സംഗതികൾ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സ്വത്ത് എത്രയോ കോടി ബില്യൺ ഡോളറുണ്ട്, അദ്ദേഹം സാധാരണക്കാരനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇത്രയും വലിയ ധനികനാണ് എന്നൊക്കെ ഉള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വാദം. അദ്ദേഹത്തിൻ്റെ അമ്മ മീര നായർ എന്ന് പറയുന്നത് ഒരു വലിയ ഇൻ്റർനാഷണൽ ഫിലിം മേക്കറും അതുപോലെ ഒരു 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 ലിറ്ററേച്ചർ ഐക്കണും ഒക്കെയായ ഒരു സ്ത്രീയാണ്. അവരുടെയൊക്കെ സമ്പത്താണ് ഇദ്ദേഹത്തിന് പാരമ്പര്യമായി കിട്ടിയത്. പക്ഷേ അതൊക്കെ പറഞ്ഞാണ് മച്ചമ്പി വിരട്ടുന്നത്. പക്ഷേ ആ വിരട്ടേൽക്കുന്ന ഒരാളല്ല സൊഹ്റാൻ മംദാനി. കാരണം എന്തെന്നറിയോ? അദ്ദേഹത്തിൻ്റെ പിതാവ് മംദാനി ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യത്ത് നിന്നും സ്കോളർഷിപ്പോടുകൂടി പഠിക്കാൻ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞിട്ട് അവിടുത്തെ വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ മനുഷ്യനാണ് ആര്? ഈ മംദാനി. ആരുടെ വാപ്പ? സൊഹ്റാൻ മംദാനിയുടെ പിതാവ്. ഈ സൊഹ്റാൻ മംദാനിയുടെ പിതാവ് നടത്തിയ പോരാട്ടങ്ങളും പുള്ളി മുന്നോട്ട് വെച്ച ആശയങ്ങളും അറിയാവുന്ന അമേരിക്കൻ ജൂത സമൂഹത്തിൽപ്പെട്ടവരും മുസ്ലിം വിഭാഗങ്ങളും അടക്കമുള്ളവർ വോട്ട് ചെയ്താണ് ഈ സൊഹ്റാൻ മംദാനി ജയിച്ചത്. സൊഹ്റാൻ മംദാനി ഇതിന് പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്.
Yesterday, Donald Trump said that I should be arrested. He said that I should be deported. He said that I should be denaturalized. And he said those things about me, someone who stands to be the first immigrant mayor of this city in generations, someone who would also be the first Muslim and the first South Asian mayor in this city's history. Less so because of who I am, because of where I come from, because of how I look or how I speak, and more so because he wants to distract from what I fight for. I fight
അതായത് എന്നെ അറസ്റ്റ് ചെയ്യണമെന്നും എന്നെ ഡീപ്പോർട്ട് ചെയ്യണമെന്നുമൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ എവിടെ നിന്ന് വരുന്നു, എൻ്റെ ആദർശങ്ങളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളും എന്താണ്, ഞാനൊരു ആദ്യത്തെ മുസ്ലിം മേയറാണ് തുടങ്ങിയ കാരണങ്ങളൊക്കെ കാണിച്ചാണ് എനിക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. അല്ലാതെ ഞാൻ എന്ത് പറയുന്നു, ഞാൻ ആർക്ക് വേണ്ടി നിലപാടെടുക്കുന്നു എന്നത് നോക്കിയല്ല.
I fight for the very people that have been priced out of this city, and I fight for the same people that he said he was fighting for.
ഞാൻ പ്രവർത്തിക്കുന്നത് ഈ ന്യൂയോർക്ക് സിറ്റിയിലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹവും പറയുന്നുണ്ട് അത്തരം ആളുകൾക്ക് വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നതെന്ന്.
President who ran on a campaign of cheaper groceries, who ran on a campaign about easing a suffocating cost of living crisis, and ultimately
അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും അദ്ദേഹം പറഞ്ഞത് വളരെ ലളിതസുന്ദരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനാണ് താൻ മത്സരിക്കുന്നതെന്നാണ്. ആളുകൾ ചിലവേറിയ ജീവിതത്തിൽ വീർപ്പ് മുട്ടുന്നതിനൊരു പരിഹാരം കാണാനാണ് തൻ്റെ പ്രസിഡൻഷിപ്പെന്നാണ് ട്രംപ് ഇലക്ഷന് പറഞ്ഞത്.
easier for him to fan the flames of division than to acknowledge the ways in which he has betrayed those working class Americans, not just in this city, but across this country, and the ways in which he continues to betray them. Because we know that he would rather speak about me than speak about the legislation that he is shepherding through Washington, D.C. Legislation that will quite literally take health care away from Americans. Legislation that will steal food from the hungry. Legislation that looks to build upon one of the largest transfers of wealth we've seen in recent history in his first administration and do it once again for the very Americans who already have enough. We should be fighting for those that do not have what they need to live a dignified life. That is what I will do, and I am thankful to have the protection and to have the support of so many New Yorkers who have stood up and said how unacceptable this is, including our governor, including members of the labor movement. And ultimately, what I fear for is that if this is what Donald Trump and his administration feel comfortable about saying about the Democratic nominee for the mayor of New York City, imagine what they feel comfortable saying and doing about immigrants whose names they don't even know.
ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് ഈ സമൂഹത്തിലില്ലാത്ത പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ആ പാവപ്പെട്ടവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന പ്രസിഡൻറ്റിൻ്റെ ക്യാമ്പയിനുകളും അത്തരം പ്രവൃത്തികളുമൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് ഞാനും സമാനമായ ഒരു കോസിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. എന്നോടൊപ്പം ഈ നാടിലെ ജനതയുണ്ട്, ഈ നഗരത്തിൻ്റെ ഗവർണറുണ്ട്, അടക്കം ലേബർ മൂവ്മെൻറ്റിലെ ധാരാളം ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ലവലേശം ഭയമില്ലാതെയാണ് ഈ സൊഹ്റാൻ മംദാനി പ്രതികരിക്കുന്നത്. ഏതായാലും കാത്തിരിക്കണം. ട്രംപ് ആയതുകൊണ്ട് ചിലപ്പോൾ റദ്ദാക്കി പിടിച്ച് വാഹനത്തിലിട്ട് കൊണ്ടുപോകുമോ അതോ ഒരു തറവരട്ട് മാത്രമാണോ എന്നറിയാൻ. രണ്ടാമത്തേതിനാണ് സാധ്യത കൂടുതൽ.